ആകാശ സഞ്ചാരം നടത്തുന്നവർ ഒരുപക്ഷെ അറിയുന്നില്ല ഇങ്ങ് താഴെ ഈ പുഞ്ചപ്പാടത്തെ ദയനീയ അവസ്ഥകൾ അവർ മനസ്സിലാക്കണമെന്നില്ല. അവർ ഏതെങ്കിലും വിദൂരമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക്, വിദേശങ്ങളിലേക്ക് അല്ലെങ്കിൽ ദില്ലിയിലേക്ക്, രാജ്യ തലസ്ഥാനത്തിലേക്ക് പറക്കുകയായിരിക്കാം. ഇവിടെ കർഷകർ ഇതൊക്കെ ഇവരുടെ സങ്കട കാഴ്ചകൾ അയവിറക്കാനായി നിൽപ്പുണ്ട്. നമ്മുടെ വിൻസെൻ്റ് ചേട്ടനും ശിവൻ ചേട്ടനുമുണ്ട്. അവരോട് നമുക്ക് വീണ്ടും ചില കാര്യങ്ങൾ, പ്രശ്നത്തിൻ്റെ ബാക്കി നീക്കിയിരിപ്പുള്ള ചില കാര്യങ്ങൾ ചോദിക്കാം. ആ മറ്റേ നമ്മുടെ വേറെ വേറെ എന്തൊക്കെയാണ് വിഷയം പ്രശ്നങ്ങൾ?
ഒരു പാടശേഖരം ഒത്തിരി സാധനം മലക്കറികളും വിദേശത്തൊക്കെ കയറ്റി അയക്കുന്ന സംരംഭമുണ്ട്.
ആ ആ ആ ആ
വിപണിയിലാണ് അവിടെ എത്തിക്കുന്നത്. വിപണി കൂടെ അത് കയറ്റി അയക്കാറുണ്ട്. ഇപ്പോൾ പക്ഷേ അത്തരത്തിലുള്ള വളരെ കുറവാണ്.
ആ
ഇവിടെ കർഷകർക്ക് വലിയ വേതനങ്ങളില്ലാത്ത മാത്രമല്ല കൃഷിക്കാരുടെ കുറവ് കൊണ്ടും
ആ ആ
കൂലിക്ക് ആളിനെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് അതുകൊണ്ട് യാതൊരു പ്രയോജനവും കർഷകനുണ്ടാകുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ ആ
ആയതിനാൽ എല്ലാവരും മറ്റു തൊഴിലുകളിലേക്ക് മേഖലകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഹോ ഹോ അപ്പോൾ ശിവങ്കേട്ടൻ ശിവചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ കൂലിപ്പണിക്ക് പോകും അല്ലേ?
അതെ, കൂലിപ്പണിക്ക് പോയിട്ട് അവരുടെ കുടുംബം പോറ്റാം.
ഏ കർഷകൻ കൂലിപ്പണിക്ക് പോകും. എന്തൊരു
കാരണം ഇതുകൊണ്ട് മാത്രമായിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റില്ല.
ആ അങ്ങനെയാണ് അവസ്ഥകളല്ലേ?
മാത്രമല്ല കൃഷിക്കായിട്ട് ഇപ്പോൾ പുതുതായിട്ട് ആരും ഇറങ്ങാറില്ല.
അതാണ്. ഏ
അത് കാരണം കോരക്കാടുകൾ പിടിച്ചിങ്ങനെ വിജനമായിട്ട് കിടക്കുന്നു.
ഉം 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 ഉം.
മറ്റ്
ആ അത് അല്ല ഒരു ഒരു കൃഷിസ്ഥലം അല്ല ഒരു പുഞ്ചപ്പാടമാണ് ഇങ്ങനെ കിടക്കുന്നത് അല്ലേ?
അതെ, വളരെ മനോഹരമായ
ഏ ആ
ഇവിടെ ഇവിടെ ഒരു
പുഞ്ചപ്പാടശേഖരമായിരുന്നു. പക്ഷേ ഇപ്പോൾ
ആ
ഒരു സ്ഥലം തരിശ് കാണില്ല.
യാതൊരു വികസനമില്ലാതെ
ആ ശിവചേട്ടൻ എത്ര വയസ്സായി?
അത്രയും തരിശ് കിടന്ന് ഇപ്പം എനിക്ക് എഴുപത് അറുപത്തെട്ട്.
അറുപത്തെട്ട്. ആ വലിയ പ്രായമൊന്നുമില്ല രണ്ടുപേരും. അല്ലെ അങ്ങനെ പ്രായമൊന്നുമില്ല. അധ്വാനം കൊണ്ടാണല്ലേ കുറച്ച് ക്ഷീണിച്ചല്ലേ? അല്ല ക്ഷീണിച്ചല്ല, അല്ല വയസ്സൊന്നും തോന്നിക്കുന്നില്ല. അപ്പം ഏതായാലും പിന്നെ മോൻ എന്തുവാ ചെയ്യുന്നത്? ഏ ആ മീൻ പിടി മീൻ പിടിക്കുവാണല്ലേ? മീ ഓ സംഭവം ഇത് പുതിയ സാധനമല്ലേ? അല്ല ഇതാണോ കമ്പാണോ? കമ്പല്ലേ? ആ ആ ആ ശിവചേട്ടൻ എന്തോ വേറെ എന്തോ പറ. വേറെ നമുക്ക് ഏ ആ
ഇത് നല്ലൊരു വികസന ഏരിയ ആണ്. ടൂറിസ്റ്റുകളെല്ലാം നൂറുകണക്കിന് ആയിരക്കണക്കിനൊക്കെ ഡെയിലി വന്ന് പോകുന്ന സ്ഥലമാണ്.
ആ
പക്ഷേ ഈ റോഡ് ഡെവലപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടും അത് എല്ലാവരും അനാസ്ഥ കാരണം ഇട്ടേക്കുകയാണ്.
ആ അല്ല അത് അതൊക്കെ ചെയ്തോളൂ, അതൊക്കെ ചെയ്തോളൂ. അത് ഗവൺമെൻറ് ചെയ്തു ചെയ്യുമല്ലോ.
ഒന്ന് ഇത് വന്നാലേ നമുക്ക് ഇവിടെ നിന്ന് വെള്ളം മറിയാതിരിക്കുകയുള്ളൂ.
ഏ
അല്ലെങ്കിൽ വെള്ളം മറിഞ്ഞ് കൃഷിക്കാരുടെ
അല്ല റോഡ് പൊക്കാവെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ?
പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത്രയും
അല്ല റോഡ് പൊക്കാവുന്ന എന്ത് പറഞ്ഞേക്കുന്നത്?
ഇത് ഉയർത്താൻ വേണ്ടി ടെൻഡറൊക്കെ ആയെന്ന് പല പ്രാവശ്യം പറഞ്ഞാ, പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അപ്പോൾ റോ റോഡ് ഉയർത്തുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം കയറി ഇങ്ങോട്ട് വരത്തില്ല അല്ലേ?
വരത്തില്ല
അപ്പോൾ ഇവിടെ ഇവിടെ വെള്ളം കെട്ട് വരത്തില്ല, അല്ലാതെ വരത്തില്ലേ?
വരത്തില്ല. അപ്പൊ കൃഷി അല്ലെങ്കിൽ
അല്ല അല്ല ഇവിടെ കുറച്ച് കുഴിയല്ലേ വെള്ളം, പക്ഷേ അത് കുഴപ്പമില്ലല്ലോ.
അല്ല, ഒരു പ്രാവശ്യം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം മഴ സമയത്ത് ഇവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് മറിഞ്ഞാണ് ഇത് കായലായി മാറും. പിന്നെ ഈ മൂന്നാല് മാസം പമ്പ് ചെയ്താൽ മാത്രം.
അല്ല അത് മനസ്സിലായി, അത് മനസ്സിലായി. അപ്പം അതിൻ്റെ പരിഹാരമായിട്ട് ഗവൺമെൻറ് പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഈ പിന്നെ ഈ നമ്മുടെ ഈ റോഡ് അല്ലേ, ഈ റോഡ് പുഞ്ചിക്കരയിലോട്ട് പോകുന്ന ഈ റോഡ് ഏ
അതെ, ചക്കര കന്നാൽ ചാൽ, ഇത് കനാൽ ചാൽ കിരീടം പാലത്തോട്ട് പോകുന്ന റോഡ്.
ആ കിരീടം പാലത്തോട്ട് പോകുന്ന കനാൽ കനാൽ ആ കനാൽ ചാല അല്ല പുഞ്ചിക്കര റോഡെന്നല്ലേ ഇത് പറയുന്നത്?
അതിലെ കനാൽ ചാൽ അങ്ങോട്ട് പോകും. അല്ല, ഇത് പാപ്പാഞ്ഞാണി പാലപ്പൂർ റോഡ്. അല്ല, പാലപ്പൂര്
പാപ്പാഞ്ചാണി പ ആ
കിരീടം വെള്ളയാണി, വെള്ളയാണി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ്.
ആ ആ പാലപ്പൂര് വെള്ളായണി ക്ഷേത്രത്തിലോട്ട് പോകുന്ന റോഡ്.
അതെ അതെ
ആ വെള്ള വെള്ളായണി ക്ഷേത്രത്തിലോട്ട് പോകാം. ശരി, റൈറ്റ് റൈറ്റ്. ആ ഞാൻ അവിടെ നിന്നാണല്ലോ വന്നത്. ഞാൻ പുഞ്ചിക്കരി പുഞ്ചിക്കരി അവിടുത്തെ പിന്നെ പുഞ്ചിക്കരി പാ പാലത്തിൻ്റെ ഇടതുവശത്തുള്ള പിന്നെ ആ ഹോം സ്റ്റേയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
അതെ. ആ
ഒരു ദിവസം അവിടെ താമസിക്കുന്നത്. അപ്പോൾ ബാക്കി കുറേ നമ്മൾ കുറച്ച് ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഇൻ്റർവ്യൂസൊക്കെ എടുത്തു, കുറേ പിന്നെ ദൃശ്യങ്ങളൊക്കെ പകർത്തി. അതിനുശേഷം വൈകുന്നേരമായപ്പോഴാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടെങ്കിലും പറ്റിയ രണ്ടുപേരെ ഇതുവരെ പറ്റിയ രണ്ട് കർഷകരെ കണ്ടു കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ അത് നിങ്ങളെ കണ്ടെത്തി കണ്ടതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ നമ്മളിപ്പോൾ വേഗമായിട്ടേ അല്ല, നമ്മളിപ്പോൾ ഇങ്ങനെ വന്നിട്ട് പിന്നെ കുറേ ഇതൊക്കെ കണ്ടു, സ്ഥലമൊക്കെ കണ്ടു, അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. വെള്ളായണി പോലെ മനോഹരമാണ്, വെള്ളായണി കായൽ മനോഹരമാണ്. അത് അവിടാണ് പിന്നെ കിരി അവിടാണ് മറ്റേ പിന്നെ കള്ളിച്ചെല്ലമയിലെ കരിവുൾ കാട്ടിലെ രജനീയൻ വീട്ടിലെ പാട്ട് പാടിയത്. ഇതാണ് കിരീടം കിരീ അല്ല ഇതാണ് കിരീടം പാലം. കിരീടം പാലം എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ കർഷകൻ എന്ത് സംഭവിക്കുന്നു? കർഷകൻ്റെ കണ്ണീർ വീണ് കുതിർന്ന മണ്ണാണിത്. കർഷകൻ്റെ കണ്ണീർ വീണ് കുതിർന്ന മണ്ണിൽ ഇത് ഇവിടെ ഇവിടെ ഈ പുഞ്ചിക്കര പാടം എന്ന് പറയുന്നത് കർഷകൻ്റെ കണ്ണീർ പാടമാണ് അല്ലേ?
അതെ.
ഇതിന് പരിഹാരം നമുക്ക് ഉണ്ടാക്കാം ഉണ്ടാക്കും ഗവൺമെൻറ് ഉണ്ടാക്കും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഉണ്ടാക്കുമെന്ന് വാക്കുകൊണ്ട് മാത്രമല്ല, പ്രവൃത്തി ഉണ്ടാക്കും.
അല്ലല്ല, അത് അതല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. നമുക്ക് നമുക്ക് പ്രത്യാശയാണല്ലോ ഏറ്റവും വലുതായിട്ടുള്ളത്.
അത്യാവശ്യമുണ്ട്.
പ്രത്യാശിക്കാം, നമുക്ക് പ്രത്യാശയല്ല, ഉറപ്പായിട്ടും പിന്നെ ഇടതുപക്ഷ ഭരണകൂടം എന്ന് പറയുമ്പോൾ
മാത്രമല്ല ഈ കണ്ടില്ലേ, ഒത്തിരി ടൂറിസ്റ്റുകൾ വന്ന് പോകുന്ന സ്ഥലമാണ് ഇത്.
ആ ആ
വന്ന് ഇത് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ അത് സർക്കാരിനായി കൊടുത്തുള്ള.
ആ അതിന് അതിനുള്ള അതിനുള്ള ഞാനിപ്പോൾ എൻ്റെ നേർക്കാഴ്ചയിൽ ഞാൻ എൻ്റെ ഇപ്പോൾ ഇപ്പോൾ ഈവൻ പുഞ്ചിക്കര പാടത്തു നിന്ന് ഇങ്ങോട്ടുള്ള നട ഉള്ള എൻ്റെ യാത്രയിൽ ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതി അതി ദ്രുതഗതിയിൽ ഇതിനുള്ള പിന്നെ പരിഹാര മാർഗങ്ങൾ കർഷക ഒരേ സമയം തന്നെ പിന്നെ പിന്നെ നമ്മുടെ ടൂറിസം ടൂറിസം എന്ന് പറയുമ്പോൾ ടൂറിസത്തിന് എന്താ മലയാളം ടൂറിസം എന്ന് പറയുമ്പോഴത്തെ പെട്ടെന്ന് കിട്ടുന്നില്ല. ടൂറിസം എന്ന് പറയുന്നത് ആ പിന്നെ പിന്നെ പെട്ടെന്ന് ചില വാക്കുകൾ ടൂറിസം ടൂറിസം വളരുന്നുണ്ട്. ടൂറിസത്തിൻ്റെ വികസനത്തിനായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് വളരെ ദ്രുതഗതിയിൽ നടക്കുന്ന കാഴ്ചയാണ്. ഞാൻ ഇപ്പോൾ അവിടെ നിന്നുള്ള ഇപ്പം ഈ റോഡിലൂടെ വന്ന് ഈ റോഡിലൂടെ ഇങ്ങനെ വരുമ്പോൾ ഈ റോഡിൻ്റെ അങ്ങേയറ്റം കഴിഞ്ഞിട്ട് ഇടത്തോട്ട് തിരിയുമ്പോഴും തിരിയുമ്പോഴും അങ്ങനെയുള്ള വളരെ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. കായലിലും അതുപോലെ പിന്നെ നമ്മുടെ പുഞ്ചിക്കര തോടിലും അതുപോലെ തന്നെ അവിടെയുള്ള ചില ചരിത്ര സ്മാരകങ്ങൾക്ക് കിരീടം പാലത്തിനും അതുപോലെയുള്ള മധുപ്പാലത്തിനുമൊക്കെ കേടുപാടുകൾ സംഭവിക്കാതെ സംഭവിക്കാത്ത രീതിയിലുള്ള വികസനങ്ങളാണ് നടക്കുന്നതെന്ന് നമുക്ക് നേർക്കാഴ്ചയിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. കർഷകൻ്റെ ഈ കണ്ണീർ വീണ് കുതിർന്ന ഈ മണ്ണിൽ പിന്നെ കാർഷിക വിപ്ലവത്തിൻ്റെ പുത്തൻ പുത്തൻ ഉണർത്തുപാട്ടുകൾ ഉയരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം അല്ലേ? നമുക്ക് നമുക്ക് പ്രത്യാശിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ.
ഓക്കെ.